ഫസ്റ്റ് കിട്ടിയ ആളെന്ന് പറയുന്നത് ഞാൻ അവരുടെ നോട്ട് ചെയ്ത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം.
അപ്പോൾ ശ്രീലക്ഷ്മിക്ക് ചില സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. നല്ലൊരു ഇൻസ്പിറേഷനാണ്. കാരണം നാല് മക്കൾ ഹൗസ് വൈഫായിട്ട് നിൽക്കും.
ആ.
ഇപ്പോൾ ഇങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ ഇപ്പോൾ നമ്മളെ പോലെ തന്നെ.
അതെ.
അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത്? ഹലോ, റമിയാണ്. എന്തൊക്കെയുണ്ട്? അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒരു ഫാഷൻ ഷോൻ്റെ വീഡിയോ ആയിരുന്നു, നമ്മളടുത്ത് areekode ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടത്തെ. അപ്പോൾ ഇന്ന് അതിൻ്റെ ബാലൻസ് ആയിട്ട് ഇപ്പോൾ ഈ ഒരു കാണുന്ന തീം ഹൊറർ തീമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും. പിന്നെ ഇതിനൊക്കെ നല്ല അടിപൊളി മ്യൂസിക് ഉണ്ട് കേട്ടോ, തീമിന് യോജിച്ച സൈസ്. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് അത് കൊടുക്കണില്ല. പിന്നെ വീഡിയോ കാണുന്നവരോട് ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം നമ്മൾ അത്രയും റിസ്ക് എടുത്ത് ചെയ്യുന്ന വീഡിയോസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മറ്റുള്ളവർക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു കമൻറ്റ്, ജസ്റ്റ് ഒരു ഇമോജിയെങ്കിലും ചെയ്യാനാരും മറക്കല്ലേ കേട്ടോ. അത് നിങ്ങൾ എനിക്ക് തരുന്ന വലിയൊരു സപ്പോർട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ ബാക്കിയുള്ള കണ്ടുവെക്കാം. ഈ വീഡിയോയിൽ ഈ കോമ്പറ്റീഷൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വിന്നേഴ്സായിട്ടുള്ളവരൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ സാധാരണ ഹൗസ് വൈഫായിട്ടുള്ള അവർക്ക് ഈ ഒരു വിന്നിങ്ങിൽ എത്തിപ്പെടാൻ അവർ ഫേസ് ചെയ്ത് പോന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് നിർബന്ധമായിട്ടും നിങ്ങളെ കമൻറ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ.
എൻ്റെ തീം ഹൊററാണ്. ഞാൻ യൂസ് ചെയ്ത ക്ലോത്ത് എന്ന് പറയണത് രണ്ടും സാറ്റിനാണ്, ബ്ലാക്ക് ആൻഡ് റെഡ് സാറ്റിനാണ്. മുകളിൽ വരുന്ന ജാക്കറ്റ് നെറ്റ് ഫാബ്രിക് ആണ്. ക്രൗണ് ചെയ്തത് ടാഗ് വെച്ചിട്ടാണ്. അയിമേൽ ഫോം ഷീറ്റ് കൊടുത്തു. ഫോം ഷീറ്റാണ്. അല്ല അല്ല.
Hi, my name is Jahana. എൻ്റെ കോട്ട് വന്നിട്ട് കോട്ടൺ ഫാബ്രിക് ആണ്. Then ഞാൻ ഇതുമേൽ ചെയ്തത് ത്രെഡ് വർക്കാണ്. Then ഇതൊക്കെ ത്രെഡ് വർക്കിലാണ് ചെയ്തത്. ജസ്റ്റ് ഹാഫ് പോർഷൻ വന്നിട്ട് പെയിൻറ്റിംഗ് ആണ് കൊടുത്തത്. Then that's all.
Thank you.
ഞാൻ റെഡും ബ്ലാക്കും യൂസ് ചെയ്തിട്ട് ഇത് ഷിമ്മറാണ് ക്ലോത്ത്, ഇത് സാറ്റിനും. പിന്നെ സ്ലീവ് മേലെ വരുന്നത് മിഷൻ എംബ്രോയ്ഡറി ആണ്. പിന്നെ ബാക്കിൽ വരുന്ന ഈ ഒരു ടൈലിന് സ്റ്റോണും ഷുഗർ ബീഡ്സും വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ സ്പൈഡർ വെബ് വൂൾ ആൻഡ് നൂല് വെച്ചിട്ട് സ്പൈഡറിനും വെബും ചെയ്തു. അതേപോലെ ഹെയറിനും വെൽവെറ്റിൻ്റെ പീസിനുകൊണ്ട് സ്പൈഡറും പിന്നെ വൂളിൻ്റെത് വെച്ചിട്ട് നെറ്റും വെച്ചിട്ട് ഒരു ഹെയർ അസസറീസും, നെക്കിന് നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന ലേസ് ഉണ്ടല്ലോ റെഡിമെയ്ഡ് ആയിട്ടുള്ള അത്. പിന്നെ സ്റ്റിക്ക് എന്ന് പറയുന്നത് നോർമലി ഒരു മോൾഡിറ്റ് വെച്ചിട്ട് ചെയ്തതാണ്. ഇത് നോർമൽ ഒരു സ്റ്റിക്ക്, ഇത് മോൾഡിറ്റില്ലേ അത് വെച്ചിട്ട് ചെയ്തിട്ട് പെയിൻറ് ചെയ്ത്, ഇത് പിന്നെ ജസ്റ്റ് ഒരു ബോൾ മാത്രം. ഇത് ഹാൻഡ് വർക്ക് അല്ല, അല്ല ഹാൻഡ് വർക്കാണ്, വൂൾ ആൻഡ് ത്രെഡ് ഇല്ലേ അത് വെച്ചിട്ട് ജസ്റ്റ് ചെയ്തതാണ്. സ്ലീവ് ഇത് മൂൺസിൻ്റെത് ഹാൻഡ് വർക്ക് അല്ല, മെഷീൻ വർക്കാണ്. ഇത് വെൽവെറ്റ് ക്ലോത്തിൽ. അത് ഒരു എങ്ങനെ ഡബിളിൻ്റെ ആ ഒരു ഹാഫ് മൂണ് ഫുൾ മൂണ് ആ ഒരു സ്ട്രക്ചർ അല്ലേ അത് വെച്ചിട്ടാണ് ചെയ്ത്, ഹാഫ് മൂണായിട്ടും ഫുൾ മൂണായിട്ടും.
പിന്നെ ടൈലും ഷോളും ഓർഗൻസ ടൈൽ മെറ്റീരിയൽ, ഫ്ലവർ സോൾഡറിങ് അയൺ വെച്ച് ചെയ്ത് പഞ്ച് ചെയ്തു.
ഒരു യോക്ക് പീസ് കൊടുത്തിട്ട് അവിടെ ഒരു സ്കെൽറ്റൺ ബോൺസ് വൈറ്റ് എംബ്രോയ്ഡറി ആണ് ചെയ്തത്. അതുപോലെ തന്നെ ഒരു ഫിഷ് ടെയിൽ, ഒരു ഹാഫ് ഫിഷ് ടെയിലാണ് കൊടുത്തത്. പിന്നെ ഒരു റെഡ് സാറ്റിൻ കൊടുത്തിട്ട് അതൊരു അംബ്രല്ല കട്ടിൽ ഒരു ചെറിയ വെയിൽസ് ആയിട്ടാണ് കൊടുത്തത്. അതുപോലെ ക്രോഷോ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ അപ്ലിക് വർക്കാണ് ചെയ്തത്.
ഇവിടെ പുറത്ത് ഇത് അടിപൊളിയായിട്ട് ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഓരോ മോഡൽസ് അവരുടെ ഡ്രസ്സിങ്ങിൽ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്. I shoot എന്ന് പറഞ്ഞ ടീമാണ് കേട്ടോ ഇവരെ ഫുള്ള് ഷൂട്ട് ഏറ്റെടുത്ത് ചെയ്യണത്. രാവിലെ 9 മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് ഉച്ചയ്ക്ക് 2 മണിയായപ്പോഴേക്കും തന്നെ കറക്റ്റ് എൻഡാക്കിയിട്ടുണ്ട്. നല്ലൊരു കോർഡിനേഷനിലാണ് പ്രോഗ്രാമൊക്കെ പോയിട്ടുണ്ടായിന്. അപ്പോൾ അടുത്തതായിട്ട് സാറാണ് സംസാരിക്കുന്നത്. ഇവിടുത്തെ മിസ്സിൻ്റെ ഹസ്ബൻഡാണ്.
ആവുന്നവരുണ്ട്. അതായത് നമ്മുടെ മുറ്റത്തെ വിഭവങ്ങളെ, നമ്മുടെ വീട്ടിലെ വസ്തുക്കളെ, നമ്മുടെ തൊടിയിലെ എല്ലാ കാര്യങ്ങളെയും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള സാമർഥ്യമുണ്ടെങ്കിൽ, അതിനുള്ള ഒരു കഴിവ് നമ്മളിൽ ഉണ്ടെങ്കിൽ, ഉണ്ട്, ആ സാധനം ഉണ്ട്, അത് കണ്ടെത്താൻ പറ്റിയെങ്കിൽ നമുക്കിന്ന് നമ്മുടെയൊക്കെ നിത്യജീവിതത്തിലേക്കുള്ള വരുമാനം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ ഏതോ അർത്ഥത്തിൽ ഇവിടെ പ്രകാശിപ്പിച്ചിരിക്കുന്നു. ഈ പ്രകാശനത്തെ, ഈ എക്സ്പ്രഷൻസുകൾ, അതിനെ ഇനിയും മനോഹരമാക്കാൻ എന്തുണ്ട് മാർഗം എന്നാണ് നമ്മൾ ഇനി ചിന്തിക്കേണ്ടത്. ഇവിടെ നിന്ന് പാസ് ഔട്ടായ കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ ഇന്ന് പ്രോഗ്രാം ചെയ്ത
അതുപോലെ പ്രോഗ്രാമിൻ്റെ മറ്റൊരു മെയിൻ ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തതാണ് ഡോക്ടർ സൽവ അഷ്റഫ്. പലർക്കും അറിയുണ്ടാവും, സെലിബ്രിറ്റി ഡിസൈനറാണ്. നമ്മളെ ഒരുപാട് ആങ്കേഴ്സിനൊക്കെ ഡിസൈനിങ് ചെയ്ത് നമ്മളെ areekode ഒരു ഡിസൈനറും കൂടെയാണ്, ഒരു എൻ്റർപ്രണറാണ്, ഡോക്ടറാണ്. അപ്പോൾ ആൾ സംസാരിക്കുന്നത് മൈക്ക് കട്ടായി പോയതിനോട് വോയിസ് കിട്ടിയിട്ടില്ല, അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്.
ഒരു 1 ഇയർ ഡ്യൂറേഷൻ കൊണ്ട് വന്നത് ചെറിയൊരു ചേഞ്ച് അല്ല. അത് വെറുതെ നിങ്ങളെ പൊക്കാൻ വേണ്ടി പറയല്ല ഞാൻ. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ തീം നോക്കുന്ന ടൈമിൽ നോർമലി കോമൺ ആയിട്ട് കാണുന്ന തീംസ് മിസ്സിന് അറിയാൻ മതിയായിരിക്കും, ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറും ഡാലിയ അല്ലെങ്കിൽ ഇങ്ങനെ കുറെ ഫ്ലവേഴ്സ് കാര്യങ്ങളായിരുന്നു നിങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയല്ല, ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. അത് ഭയങ്കര സന്തോഷം അത് കണ്ടപ്പോ. പിന്നെ ഇത് മാർക്ക് ഇട്ടത് എന്തിന്റെ ബേസിലാന്ന് വെച്ചാല് നമ്മൾ ഇതിപ്പോ ചെയ്യുന്നത് പോർട്ട്ഫോളിയോ ബേസ്ഡ് ആണ്. അപ്പോ ഇപ്പൊ ഞാൻ കുറച്ച് പോർട്ട്ഫോളിയോ സ്റ്റാർട്ടിങ്ങിൽ എടുത്ത് നോക്കി. വെറുതെ എനിക്ക് തോന്നുന്നു പിൻട്രസ്റ്റിന്ന് കുറേ ഫോട്ടോസ് എടുത്തിട്ട് പോർട്ട്ഫോളിയോയിൽ കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മുടെ പോർട്ട്ഫോളിയോ നമ്മൾ ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ത്രെഡ് അടക്കം അതിൽ വരണം. നമ്മൾ യൂസ് ചെയ്ത എന്താണോ അതാണ് പോർട്ട്ഫോളിയോ. അല്ലാണ്ട് നമ്മൾ പിൻട്രസ്റ്റിന് കുറേ ഫോട്ടോസ് എടുത്തിട്ട് അറ്റാച്ച് ചെയ്യാന്നുള്ളതല്ല. അപ്പൊ അതിനി അടുത്ത പ്രാവശ്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അധികം നീട്ടി വലിച്ച് പറയുന്നില്ല, നേരെ റിസൾട്ട് പറയാം. ഫസ്റ്റ് കിട്ടിയ ആളെന്ന് പറയുന്നത് ഞാൻ അവരുടെ നോട്ട് ചെയ്ത് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, ഈച്ച് ആൻഡ് മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ആൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഭയങ്കര ഇരുന്ന് ത്രെഡ് വർക്ക് ചെയ്ത ആളോ മണിക്കൂറുകൾ ഇരുന്ന് ഊരവേദന ഇളകി ഇരുന്ന് ചെയ്ത ആളോ ഒന്നും അല്ലത്. പക്ഷെ ആ തീം എന്താണോ അത് പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ നോട്ട് ചെയ്യാത്ത കാര്യങ്ങൾ വരെ അത് ഏതാന്ന് വെച്ചാല് ആളുടെ ഗൗണ് താഴെ വരെയുള്ള ഗൗണാണ്, പക്ഷെ അത് പൊക്കിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ കൊടുത്ത സംഭവങ്ങൾ വരെ അത് കണക്റ്റഡ് ആണ്. പിന്നെ ആ ഒരു തീമും ഭയങ്കര വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ. കോമൺ ആയിട്ട് കാണുന്ന ഒരു തീമല്ല അത്. ചൂസ് ചെയ്തവർക്കും ബിഗ് സല്യൂട്ട്. പിന്നെ സെക്കൻഡ് പ്രൈസ് എന്ന് പറയുന്നത് ഷഹർബാൻ ഓർ ഷഹർബാന മണ്ഡല ആർട്ട്. പിന്നെ അതിൽ എനിക്കൊന്ന് പ്രത്യേകം പറയാനുള്ളത്, ആള് നല്ല എഫേർട്ടും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിച്ചപ്പോ ഒരു ചോദ്യം, എത്ര പെർസെൻറ്റേജ് നിങ്ങൾ ഇതിൽ ഓക്കെയാണ്? നമ്മൾ ചെയ്ത വർക്കിന് നമ്മൾ 100% പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും വന്ന് പറയുമോ? നമ്മൾ ചെയ്തതിന് നമുക്കല്ല ആദ്യം കോൺഫിഡൻസ് വേണ്ടത്. പിന്നെ ആ ഒരു ഫ്ലവർ, നിങ്ങൾ ലോട്ടസ് പോലത്തെ കുറച്ച് ഫ്ലവേഴ്സ് കാര്യം, അതായത് ആ ഒരു ആർട്ടിൽ വരുന്ന ഫ്ലവേഴ്സ് ഉണ്ട്. നിങ്ങൾ തീം നോക്കുമ്പം അത് എടുത്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഫസ്റ്റ്. പക്ഷെ ആ ഒരു ഫ്ലവർ മാറിപ്പോയി, അങ്ങനെ ഒരു ഫ്ലവർ അതിൽ വരുന്നില്ല. പക്ഷെ ആ ഒരു എഫേർട്ട് കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ്. ഞാൻ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ ആളെ തന്നെയാണ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നേ. ജഹാന.
കാരണം ആളുടെ ടെയിൽ ഇവിടെ വീണ് പോയിട്ടുണ്ട്, ഇടയ്ക്ക് മ്യൂസിക് സ്റ്റോപ്പായി പോയിട്ടുണ്ട്. ആളതൊന്നും മൈൻഡ് വെച്ചിട്ടേ ഇല്ല. അത്രയും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ആളുടെ. പിന്നെ കിഡ്സിൻ്റെ വരുന്നത് പീകോക്ക് നല്ല എഫേർട്ട് എടുത്തിട്ട് നല്ല കളർഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ മക്കളും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊരാളെടുത്ത് പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ ഒരാളെടുത്ത് പറഞ്ഞത്. എല്ലാവരും നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ചേഞ്ച് അല്ല. ഈ areekode പോലെ ഞാൻ ഈ നാട്ടുകാരത്തെ എനിക്കറിയാം ഇവിടുത്തെ അവസ്ഥ എന്താന്നുള്ളത്. ഒരാളും മര്യാദ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നിന്ന് കളിയാക്കുക. ഈ ഇത് അതായത് ഒരു കഴിവിനെ, ഇങ്ങനത്തെ കഴിവുകൾ ആരും പ്രോത്സാഹിപ്പിക്കില്ല ഈ ഒരു നാട്ടില്. അതൊക്കെ ഒരു സെക്കൻഡ് അല്ലെ തേർഡ് കാറ്റഗറി ആയിട്ട് ചിന്തിക്കുന്ന ആളുകളാണ് ഇവിടെ. പക്ഷെ അവിടെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു 2 വർഷം മുന്നേ അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ മിസ് അത് ഏറ്റെടുത്തതിന് ശേഷം ഇപ്പൊ ആർക്കും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ആഡിന്റെ ആവശ്യമില്ല. ഇവിടെ ഓൾറെഡി ഫുള്ളാണ്, വേക്കൻസി ഇല്ല. ഇങ്ങനെ അറിയപ്പെടാതെ ഇരുന്നിട്ട് പോലും ഇവിടെ ഒരു വേക്കൻറ്റ് പോലും ഇല്ല, ഫില്ലാവാണ് നേരത്തെ തന്നെ. അതെന്തായാലും ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അത്രയും മെച്ചാ. ഇത് നാളെ അല്ല മറ്റന്നാളെ എന്താന്നുള്ളത് നോക്കി കാണാം.
ആശംസകൾ നേരുകയാണ്. ബൊഹീമിയൻ സമ്മാനം നൽകുന്നത് നമ്മുടെ റമീസ മാം, നമ്മുടെ areekode ഡയറീസിന്റെ റമീസ മാം. ഫെബിന ബാനു ആണ് സമ്മാനം വാങ്ങുന്നത് സാരി ഡിസൈനിൽ.
ഈ ഒരു പ്രോഗ്രാമിൻ്റെ മീഡിയ ടീമാണിത്, ഐഷൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ അവരെ
ഐഷൂട്ടിന് ഈ ഒരു വേദിയിലേക്ക് ഇങ്ങനെ ഒരു ചാൻസ് തന്നത് നമ്മുടെ dzone school of ഡിസൈനിന് ഒരു ബിഗ് thanks പറയാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇവൻറ്റിൽ അതുപോലെ തന്നെ ഹൈലൈറ്റ് ചെയ്ത് നിന്ന ഒരാളായിരുന്നു നമ്മുടെ ശ്രീലക്ഷ്മി അല്ലേ?
അതെ.
അതെ. അപ്പോൾ ശ്രീലക്ഷ്മിക്ക് ചില സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഷോയിൽ അവരെന്നെ ഡിസൈൻ ചെയ്തിട്ട് വേറെ ഇത് മോഡലായിട്ട് പ്രസൻറ്റ് ചെയ്ത ഒരു ഷോ ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ ശ്രീലക്ഷ്മിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ അവരെ പേരൻസ് കൂടെ ഉണ്ട്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തോ
എൻ്റെ പേര് മണി. ഈ ശ്രീലക്ഷ്മി, അത് പ്രസന്നകുമാരി അമ്മ.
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 മൂന്ന് മക്കളിൽ ഒരു പ്രസവത്തിൽ മൂന്ന് മക്കളിൽ ഒരാളാണ് ഇവള്.
ആ ആ പിന്നെ സ്ഥലം വരുന്നത്
സ്ഥലം പുളിക്കൽ.
പുളിക്കൽ, പുളിക്കൽ, കൊണ്ടോട്ടി, കൊണ്ടോട്ടി പുളിക്കൽ.
പുളിക്കൽ. ആ കൊണ്ടോട്ടി പുളിക്കൽ. ആ, അപ്പൊ നമ്മളിപ്പോ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്ന areekode ആണ്. നിങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്?
ഇവിടെ എത്തിപ്പെട്ടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ
എത്തിപ്പെടുന്നത് പറഞ്ഞാൽ നമുക്ക് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഇവൾക്ക് ഒരു തൊഴിൽ പഠിപ്പിക്കണം എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു ഞങ്ങളെ മുമ്പിൽ.
അതെ. അപ്പോ
അങ്ങനെയാണ് ഞങ്ങളിവിടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ചോദിച്ചറിഞ്ഞ് വന്നത്.
വന്നത്.
എത്തിയത്.
ആ,
ആ,
ഇത് ഗവൺമെന്റിൻ്റെ ഉള്ളത് തൃശ്ശൂരാണ് ഉള്ളത്. അപ്പം അത് അവൾക്ക് പോകാൻ താല്പര്യമില്ല.
അതെ. ആ,
അവിടെ നിന്ന് പഠിക്കാൻ
പിന്നെ അത്ര യാത്ര ചെയ്ത് പോവണ്ട, പിന്നെ വീട്ടിലേക്ക് എപ്പോഴും വരാൻ പറ്റൂല.
അതെ അതെ.
അപ്പം ഇതാവുമ്പോൾ കുഴപ്പമില്ല.
ഉം.
areekode ആണെങ്കിലും ഞാൻ പോയി 2 ബസ് കയറിയാലേ ഇവിടെ എത്തുള്ളൂ. എന്നാലും അവള് കുഴപ്പമില്ലാതെ വന്ന് ഇപ്പം 2 വർഷം. പിന്നെ നോർമൽ കുട്ടികളെ കൂടെയാണ് ഇപ്പം പഠിച്ചത്.
ആ
അപ്പം അങ്ങനെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു, എങ്ങനെയാണ് സംസാരമൊക്കെ വരിക എന്നുള്ളത്.
ആ
ആ ആ
പക്ഷെ അതൊക്കെ മാറ്റിമറിച്ച് മാറ്റാണ് ഞങ്ങൾക്കും കാണാൻ വേണ്ടിയിട്ട്.
അത് ഞങ്ങൾക്കൊരു ജീവിതത്തിലൊരു മാറ്റമായിരുന്നു അതും.
ഇപ്പം നോർമൽ കുട്ടികളെ കൂടെ
നോർമൽ നമ്മ ഈ ഡഫ് മക്കളെ കൂടെ തന്നെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ പിന്നെ
അതെ.
പിന്നെ മൊത്തം ആംഗ്യ ഭാഷ തന്നെ ചെയ്യാൻ സാധിക്കുള്ളൂ.
അത് ആംഗ്യ ഭാഷ മാത്രം. ഇപ്പം എന്താണ്, നോർമൽ കുട്ടികളെ കൂടെ വിട്ട് കഴിഞ്ഞാലും അവരെ കൂടെ ഇടപഴകാനുള്ള ഒരു കഴിവ് കൂടി ഇവൾക്ക് കിട്ടി.
ആ
കിട്ടി.
ആ ഒരു ടാലന്റ് കൂടെ.
അപ്പം ആ 2 വർഷം കൊണ്ട് അത് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി.
ആ ആ
പിന്നെ നല്ല അധ്യാപകരും ഇതെല്ലാം കൂടി നല്ല രീതിയിൽ മക്കളും കുട്ടികളായാലും നല്ല രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഒരു ഡഫ് കുട്ടിയാണെന്നുള്ള ഒരു ഇതിൽ നിന്ന് മാറ്റി നിർത്താതെ നമ്മുടെ കൂടെ തന്നെ നിർത്തി എല്ലാ കുട്ടികളും ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് ഇപ്പൊ ഈ ഒരു കോഴ്സ് പഠിപ്പിക്കാൻ നിങ്ങൾക്ക് പാരൻസ് എന്നുള്ള രീതിയിൽ എടുക്കേണ്ടി വന്ന എഫേർട്ട്?
ഞങ്ങൾക്ക്
പെട്ടെന്ന് ഞങ്ങൾ ഓളെ കൂടെ നിൽക്കും എല്ലാ കാര്യങ്ങൾക്കും.
അവളെ കൂടെ നിൽക്കും, എല്ലാ കാര്യത്തിനും കൂടെ നിന്ന്
ആ,
കാരണം അവൾക്കറിയാത്തത് അവളെ
എല്ലാ ഹെൽപ്പുകളും ചെയ്യും.
അതെ.
ഫ്രണ്ട്സിനെ വിളിച്ച് ഞങ്ങൾ ചോദിക്കും, ടീച്ചേഴ്സിനെ വിളിച്ച് ചോദിക്കും.
ഞാൻ ചോദിക്കും, എന്നിട്ട് പറഞ്ഞു
ആ ആ.
അങ്ങനെയൊക്കെ കാര്യങ്ങൾ
കൊടുക്കും,
പിന്നെ അവളുടേതായിട്ടുള്ള ഐഡിയാസ് മോഡൽസ് ഒക്കെ
മനസ്സിലാക്കി. ആ, അതൊക്കെ
മൊത്തം
നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്ത്.
അവൾ ചെയ്തോളും.
എല്ലാം എല്ലാം.
ഓക്കെ ഓക്കെ.
ഇപ്പം ഇതൊക്കെ അവളെ ചെയ്തതാണ്, ഇതെല്ലാം അവൾ ചെയ്തതാണ്.
ഓ,
അവളെ ഇഷ്ടത്തിന് അവൾ ചെയ്യും.
ആ ആ.
എല്ലാം സ്വയം എല്ലാം ചെയ്യും.
സ്വയം ചെയ്യും. വേറെ ആർക്കെങ്കിലൊക്കെ ചെയ്ത്?
ഇല്ല, അങ്ങനെ ആയിട്ടില്ല.
അങ്ങനെ ആയിട്ടില്ല, എന്നാലും ചെയ്യും.
ആ ആ.
അവൾക്കത് അറിയാം.
ഇപ്പൊ സ്റ്റാർട്ടിങ് ആണല്ലോ,
ആ,
ആ സ്റ്റാർട്ടിങ് ആണ്.
അപ്പൊ ഇതായി വരണം.
ഇപ്പൊ 2 വർഷം പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അപ്പൊ ഇതിലുള്ള ടേസ്റ്റ് നിങ്ങൾ കണ്ടെത്തിയത് ഇവളെ?
അത് ഒരു 3ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ ഈ സ്പെഷ്യൽ സ്കൂളാകുമ്പോൾ
ഇവർക്ക് ഹിന്ദി പഠിക്കാൻ ആ ഒരു വിഷയമില്ല.
ആ
ഇല്ല,
ആ
പകരം ഇവർക്ക് ഇതാണ്, ക്രാഫ്റ്റാണ്.
ആ ആ
അങ്ങനെയാണ് അതിൽ നിന്ന് അവിടുന്ന് ഒരു ടീച്ചറെ എക്സ്പീരിയൻസിലൂടെയാണ് ഇവളിവിടെ എത്തിയത്.
ഇവിടെ എത്തിയത്.
ആ ആ. ക്രാഫ്റ്റില് ഹാൻഡ് എംബ്രോയിഡറി
ആ ആ
ആ ആ ആ
അങ്ങനെയൊക്കെ ചെയ്യുന്ന.
ആ എല്ലാ ഉടുപ്പ് പിന്നെ കാര്യങ്ങൾക്കൊക്കെ
ആ അങ്ങനെ ചെയ്യും. ഉടുപ്പ് തുന്നുക,
ആ ആ
വെട്ടി
വെട്ടിയിട്ട് തുന്നുക, 3
ആ
വെട്ടി തുന്നുക, പിന്നെ മത്സരങ്ങൾക്ക്
മണിക്കൂറേ സമയം ഉണ്ടാവുള്ളൂ.
ആ ആ.
കൊണ്ടുപോകും.
അങ്ങനെ ആ 3
അപ്പം
വർക്ക് എക്സ്പീരിയൻസ്.
മണിക്കൂർ ഇപ്പം പല
എക്സ്പീരിയൻസ്.
ആ ആ ആ
എക്സ്പീരിയൻസ് അങ്ങനെ വന്നാണ്. ഇപ്പം അത് 10ാം ക്ലാസ് പഠിക്കുന്ന അവസരം മലബാറിലെ ഫസ്റ്റാണ് അവള്, മലബാറിലെ ഫസ്റ്റാണ്.
ആ. മലബാർ. ആ ആ.
പിന്നെ സംസ്ഥാന തലത്തിൽ 3ാം സ്ഥാനമാണ് കിട്ടിയത് 10ാം ക്ലാസ് പഠിക്കുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ നല്ല നല്ല കിട്ടിയിട്ടുണ്ട്.
അതെ അതെ. പഠിച്ച സ്കൂളൊക്കെ?
പരപ്പനങ്ങാടി ബധിരവിദ്യാലയം.
ആ, ഒന്നാം ക്ലാസ് മുതൽ.
പിന്നെ അല്ല, 10-ാം ക്ലാസ് വരെ, +1 +2
വരെ.
ആ
കരുണ,
എരഞ്ഞിപ്പാലം കരുണ.
ആ ആ മറ്റു മക്കള് പറയുമ്പോൾ?
കോഴിക്കോട്. ഒരു പ്രസവത്തിൽ മൂന്നാളാണ്.
ഒരു പ്രസവത്തിൽ മൂന്നാളാണ്.
ആ, അത് ശരി.
ആ, മൂന്ന് ട്രിപ്പിളേറ്റ് ആണ്.
ഞാൻ മൂന്ന് പേര് എന്ന് പറഞ്ഞപ്പോ ട്രിപ്പിളാണ്.
ആ ആ ട്രിപ്പിളാണ്.
അത് ശരി.
ആ ട്രിപ്പിളിൽ ഒന്നാണത്.
ആ, അവര്
അത് നോർമലാണ്, ഒരു കുഴപ്പമൊന്നുമില്ല.
ഗേൾസാ
രണ്ട് ഗേൾസും ഒരു ബോയും.
ബോയും?
ബോയ്.
Okay okay. അപ്പൊ എന്ത്, അതെ അതെ
അപ്പൊ ഒരു സ്പെഷ്യലാണ് അന്ന് മുതലേ. ഇവളാണ് ഞങ്ങളെ ലക്കി.
അതെ, അത് അർഹതപ്പെട്ട പോലെ എടുത്ത് അങ്ങനത്തെ കിട്ടുള്ളല്ലോ.
ആ ആ അതെ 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 അതെ.
അപ്പൊ അത് നിങ്ങൾ കൂടെ തന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നോണ്ട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ മോള്.
സപ്പോർട്ട് ഓ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളിലും. ഇപ്പൊ ഇനിയും മുന്നോട്ട് ഞങ്ങൾ കൊണ്ടുപോകണം അവളെ.
ആ ആ
സ്വന്തമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യിച്ച് ഞങ്ങൾ കൂടെ നിൽക്കും.
അതെ, നമ്മൾ ഈ ഒരു പെർഫോമൻസും കണ്ടത് അവളൊരു ആ ഒരു ഫേസിലുള്ള കോൺഫിഡൻസും അത് നിങ്ങളെ സപ്പോർട്ട് അതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണുണ്ട് പ്രത്യേകിച്ചും.
ആ അതെ അതെ. ആ അതെ.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.
ഇത് എല്ലാ കാര്യത്തിനും ഓ സന്തോഷം. ഇതേമാതിരി ഒരു ഇതിൽ വന്നുകൊണ്ട് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയതിനെ ഞങ്ങൾ ഭാഗ്യമാണ് ഞങ്ങൾ കരുതുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ ഒരു ആളെ കണ്ടതിൽ. നമ്മളിങ്ങനെ ഡിസബിലിറ്റി എന്ന് പറയുമ്പോൾ പല രീതിയിലും നമ്മൾ കേൾക്കണതാണ്. പക്ഷേ അവർക്കൊക്കെ വേറെ രീതിയിൽ കഴിവുകളുണ്ട് എന്നുള്ളത് കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിച്ച് നല്ല തിളക്കമാർന്ന വിജയങ്ങൾ അവർക്ക് കൊടുക്കാൻ നമ്മൾ ഒന്ന് കൂടെ നിന്നുകൊടുത്താൽ എല്ലാവർക്കും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇത് ആശംസകളും നേരെയാണ്. Okay, thank you.
Oh welcome.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇവൻറ്റിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളാണ്. അപ്പോൾ നമുക്ക് ആളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നല്ല സന്തോഷത്തിലാണല്ലേ?
സന്തോഷം.
പേര് ഒന്ന് പരിചയപ്പെടുത്തോ?
ഞാൻ ദലാൽ,
ആ,
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, areekode തന്നെയാണ്.
വീട് areekode തന്നെ. ഹൗസ് വൈഫായിട്ട്?
ഞാൻ ഹൗസ് വൈഫായിട്ടാണ്. കുറേ കാലം വീട്ടിലിരുന്നതിന് ശേഷം ഇതിനോടുള്ള പാഷനോണ്ട് വന്നതാണ്.
ആ
അല്ല, ഞാൻ 3 കൊല്ലമായിട്ട്, 3-4 കൊല്ലമായിട്ട് വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കണതാണ്. അപ്പം ഒന്നും കൂടി ഉഷാറാക്കാന്നുള്ള ഒരു രീതിക്ക് ഇറങ്ങിയതാണ്.
ആ പിന്നെ എന്താ ഇവിടെ വന്നിട്ടുള്ള ഒരു അഭിപ്രായം സ്ഥാപനത്തിന്റെ?
സ്ഥാപനം മിസ്മാരൊക്കെ അടിപൊളിയാണ്. നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. നമുക്ക് ഏത് സമയത്തും ഏത് രീതിക്കും ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഓരോട് സംശയങ്ങളാണെങ്കിലും എന്തും സംസാരിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്.
പിന്നെ ഫാമിലിയൊക്കെ എങ്ങനെ? ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ?
ഫാമിലി എനിക്ക് 4 മക്കളുണ്ട്.
ആ
ഇപ്പം ചെറുത് 7 മാസമായിക്കണ്. എൻ്റെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇത് മുഴുവനാക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളൊരു പേടിയായിരുന്നു.
ആ ആ
എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല.
ആ
കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
അപ്പോൾ ഇന്നത്തെ ഡ്രസ്സ് നമ്മൾ കണ്ടു. അപ്പോൾ അത്രയും ചെറിയൊരു മോളെയും കൊണ്ട് അത്രയും എഫേർട്ട് എടുക്കുമ്പോൾ അതിനൊക്കെ ഏറ്റവും സപ്പോർട്ടീവായിട്ട് വീട്ടിൽ?
വീട്ടിൽ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, മൂത്ത മോളാണ്.
ആ, മൂത്ത മോള് വലിയ കുട്ടിയാ?
ആ, ഓള് കുട്ടീനെ നോക്കി തരും. പിന്നെ രാത്രി സമയത്താണ് കൂടുതലും ഇത് ചെയ്തത്.
ആ ആ
2 മണി 3 മണി വരെയൊക്കെ ഇരുന്നിട്ട് ചെയ്യാനേ കഴിയുള്ളൂ.
ആ ആ
പകല്.
അപ്പോൾ നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു തീം സെലക്ട് ചെയ്തു എന്നുള്ളതാണ് ഇവരെ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തോല് പറഞ്ഞത് അല്ലേ? അപ്പോൾ
അധികം ആരും ഈ ഡ്രസ്സിനെ പറ്റിയിട്ട്, ഈ ഒരു തീമിനെ പറ്റിയിട്ട് അധികം ആൾക്കാർക്കും അറിയില്ല.
അതെ
ഞങ്ങൾ എക്സാമിന് പോയ അവിടെയും തന്നെ ഒരു അതിനെപ്പറ്റി ഓരോ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ട് കൂടുതൽ അറിയാൻ ശ്രമിക്കും. ഇപ്പോൾ അധികം ഇതിലൊക്കെ ഇവർ ചെയ്യണത് എന്താ വെച്ചാൽ നമ്മൾ ഷോകളിലൊക്കെ കാണുന്ന ടൈപ്പിലെ ഡ്രസ്സുകൾ അനുകരിക്കാനാണ് നോക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത്.
മോഡലായിട്ട് കൊണ്ടുവന്നേ.
മോഡലായിട്ട് എനിക്ക് പ്രസവം കഴിഞ്ഞതിൻ്റെ ഇടാൻ പറ്റാത്തൊരിതുകൊണ്ട് ഫസ്റ്റ് ഇയറിലെ ഒരു സ്റ്റുഡൻറ്റിനായിട്ട് കൊണ്ടുവന്നത്.
ആ ആ അതും നല്ല ആപ്റ്റായിട്ടുണ്ടായിരുന്നു. ആളെ ഹെയറൊക്കെ.
ആ ഉണ്ട്. ഞാൻ ആളെന്നാണ് ശരിക്കും കാണുന്നത്.
ആ ആ
എനിക്ക് മോക്ക് ചെറിയൊരു അസുഖമൊക്കെ ഉള്ളതുകൊണ്ട് ഓരോ ഇതിലൊന്നും പ്രാക്ടീസിലൊന്നും എനിക്ക് പങ്കെടുക്കാൻ ഒന്ന് കാണാനും കൂടി കഴിഞ്ഞിട്ടില്ല.
എത്താം. ആ ആ
അപ്പം ആൾ ഉഷാറാണ്, ആളെ ഒരു ഇതും കൂടി ഉണ്ടാവും ഇതില്.
അതെ അതെ, നല്ല ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. നല്ലൊരു ഇൻസ്പിറേഷനാണ്. കാരണം 4 മക്കള് ഹൗസ് വൈഫായിട്ട് നിൽക്കുക.
ആ അല്ല, അതന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് വരാൻ കഴിയും.
അതെ അതെ
ഇപ്പോൾ ഞങ്ങളെ മിസ്സിൻ്റെ ഒരു ഇത് വെച്ചിട്ട് മിസ്സിന് പ്രഗ്നൻ്റ് ആയ സമയത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ ഫ്രഷേഴ്സ് ഡേക്ക് മിസ്സ് പറഞ്ഞപ്പോൾ മിസ്സിനെ കൊണ്ട് പറയിപ്പിച്ചതാണ് ഇങ്ങനത്തെ ഒരു ഇത് ട്രാജഡി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ.
അതെ. ആ
അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര ഇതായിരുന്നു, എന്നെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ, മിസ്സിന് പോലും പറ്റിയിട്ടില്ലല്ലോ എന്നുള്ളൊരു ഇതിൽ ഭയങ്കര വിഷമം ഉണ്ടേനു.
ആ അതെ അതെ. പക്ഷേ അതിന് ഇൻസ്പിറേഷൻ കിട്ടുകയും ചെയ്തു, motivation.
പക്ഷേ അതാണ് അതിന്നൊരു ഇൻസ്പയർ, ഞാൻ ബാക്കോട്ട് നിൽക്കൂല എന്നുള്ളൊരു ധൈര്യം.
അതെ.
പിന്നെ ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടും എല്ലാത്തിനും ഓരോരോ സപ്പോർട്ടും ഓരോ ചെറിയൊരു വാക്കുമ്മലാണ് എനിക്ക് മുന്നോട്ടേക്ക് എന്നെ കൊണ്ട് പറ്റും ഞങ്ങളൊക്കെ ഇല്ലേ എന്നുള്ളൊരു വാക്കിലാണ് മുന്നോട്ട് ഇതുവരെ എത്തിയത്.
ആ ആ നല്ലോണം ഉണ്ടാവും. ആ ആ ആ എന്തായാലും ഒരുപാട് സന്തോഷം. Then ഇന്നത്തെ ഇവൻറ്റിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആളാണ്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? നല്ല സന്തോഷം നിൽക്കുകയാണ്. എന്താ ഒന്ന് പരിചയപ്പെടുത്തോ, പേരെന്താ?
എൻ്റെ പേര് ഷഹർബാൻ.
ആ
I am from Vakkalur.
Vakkalur. ഓ, നമ്മളെ ഏരിയയിൽ തന്നെയാണ്.
ആ,
പിന്നെ എന്താ ഫാമിലിയൊക്കെ എങ്ങനെയാ?
ഫാമിലി ഹസ്ബൻഡ്, രണ്ട് മക്കൾ.
ആ കല്യാണം കഴിഞ്ഞിട്ട്
കല്യാണം കഴിഞ്ഞിട്ട് 12 വർഷമായി.
12 വർഷമായി. എഡ്യൂക്കേഷന് അപ്പം എന്തായിരുന്നു? +2 കഴിഞ്ഞതിന് ശേഷം.
+2. ആ,
ആ പിന്നെ ഇതിലേക്കുള്ളൊരു പാഷന് വന്നെങ്ങനെയാ?
ഇത് ചെറുപ്പം മുതലേ ഇതുമായിട്ട് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു ഫീൽഡാണ്.
ആ ആ
അപ്പം കല്യാണം കഴിഞ്ഞ് പിന്നെ ഒരു 10 വർഷമായിട്ട് പിന്നെ ഇതിലേക്കൊക്കെ ഇറങ്ങണം, കുട്ടികളും മക്കളെ കുറച്ച് വലുതായതിനു ശേഷം ഇതിലേക്കൊക്കെ ഇറങ്ങണം എന്ന് ഫ്രീ ആയപ്പോഴാണ് നമുക്ക് അതിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഇത് വന്നത്.
അതെ അതെ, ഫ്രീ ആയിട്ട്. ആ ഇൻട്രസ്റ്റ് വന്ന്. പിന്നെ അപ്പം മുമ്പേ താല്പര്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ സമയത്തൊക്കെ സെൽഫായിട്ട് എന്തെങ്കിലും?
മുമ്പ് വീട്ടിൽ നിന്ന് ഇതുപോലെ കിഡ്സിൻ്റെ ഡ്രസ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട്.
ആ അപ്പോൾ ഈ ഒരു പാഷൻ ഉള്ളവർ സ്വാഭാവികമായിട്ടും വെഡ്ഡിങ്ങിന് ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ ചെയ്യലുണ്ട്.
എന്തായാലും ഇപ്പോൾ ഫാമിലിയിലൊക്കെ നല്ല സപ്പോർട്ടായിരിക്കും അല്ലേ?
ഓ, എൻ്റെ ഹസ്ബൻഡ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഹസ്ബൻഡാണ്. എന്ത് കാര്യത്തിനും ഇപ്പം ഇതിൻ്റെ ഓരോ സാധനവും രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മൾ ചെയ്ത് വരുമ്പോഴാണ് ബീഡ്സ് ഇല്ല, അതില്ല, ഇതില്ല, അപ്പം തന്നെ വണ്ടി എടുത്തിട്ട് നേരെ പോണ് വാങ്ങണ്.
ആവശ്യം വരിക.
എല്ലാ കാര്യത്തിനും എൻ്റെ ഫാമിലി, പ്രത്യേകിച്ച് ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ്.
ആ,
അതാണ് ഇവിടെ വരെ എത്തിയതെന്ന് പറയാം.
അതെ അതെ. മക്കളൊക്കെ ചെറു.
മക്കള് വലിയ ആള് നസ്മിൻ, രണ്ടാളും മജ്മയിലാണ് പഠിക്കുന്നത്.
ആ,
വലിയ ആള് 5-ല്, രണ്ടാമത്തെ 1-ല്.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ വർക്ക് കണ്ടു, അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ട് തന്നെ. പിന്നെ ആ ഒരു പ്രസൻറ്റ് ചെയ്ത് അവർ വീണ്ടും വീണ്ടും കുഴക്കി ചോദിച്ചപ്പോഴും നല്ല രീതിയിൽ അതിന് അറ്റൻഡ് ചെയ്തു. അപ്പോൾ അതിൽ ഉറച്ച് പറഞ്ഞൊരു സംഗതി ഉണ്ട്, ഞാൻ വെറൈറ്റിയാണ് ആഗ്രഹിച്ചത്, അതുകൊണ്ട് ആ വെറൈറ്റി ഞാൻ കൊണ്ടുവന്നു. ബാക്കി ആ കറക്റ്റ് ആൻസർ ആയിരുന്നു, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എന്താ ഇപ്പോൾ ഇങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ ഇപ്പോൾ നമ്മളെ പോലെ തന്നെ.
Thank you. അതെ,
അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത് അവരും കൂടെ?
നമ്മളത് ഒരു കാര്യം ചെയ്യാണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊന്നും അല്ലാണ്ടായി പോണത്.
അതെ അതെ
നമുക്ക് ഇഷ്ടമുള്ള ഫീൽഡിൽ നമ്മൾ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് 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 അങ്ങനെയാണല്ലോ വലിയൊരു ലെവലിലേക്ക് എത്തുന്നത്.
അതെ അതെ. Okay, thank you.
Okay, thank you.